Hi everyone, welcome back to Ruchirasa. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിന് നമ്മൾ സവാളയൊന്നും വഴറ്റി സമയം കളയാണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാവുന്നൊരു മുട്ടക്കറിയാണ്. അതിനായിട്ട് ആദ്യം പ്രഷർ കുക്കർ ചൂടാക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി പൊടിയായി അരിഞ്ഞതും നാല് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു മുപ്പത് സെക്കൻഡോളം വഴറ്റിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു നാല് വലിയ സവാള ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ലോണം ഞെരടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞെരടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമ്മൾ സവാള മുഴുവൻ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മേളിലേക്ക് നമുക്കൊരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് മിനിറ്റ് നല്ലോണം വഴറ്റിയെടുക്കാം. കൈ എടുക്കാണ്ട് വഴറ്റിക്കൊണ്ടേ ഇരിക്കണം, കാരണം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വയ്ക്കുന്നത്. കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. സവാളയുടെ അതേ അളവ് മല്ലിപ്പൊടി, പകുതി മുളക് പൊടി. ഇതിന് വേണമെങ്കിൽ നമുക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തിട്ടും ഉണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് മീറ്റ് മസാലയും ചേർക്കാവുന്നതാണ്. ഇനി ഇതിനെ വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് ഹൈ ഫ്ലെയിമിൽ തന്നെ വഴറ്റിയെടുക്കുക. ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിത് കുക്കറിൽ വെച്ച് വേവിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കാണ്ട് നമുക്ക് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അത് അടിയിൽ പിടിക്കും. അതുകൊണ്ട് കാൽ ഗ്ലാസ് തൊട്ട് അര ഗ്ലാസ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് തിളയ്ക്കാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് മുട്ടയാണ് ചേർക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചതിന് ശേഷം നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ, അതായത് സിമ്മിലേക്കാക്കി കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടി വേവിച്ചെടുക്കുക.
നമുക്കിതിൻ്റെ പ്രഷർ പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ സവാളയെല്ലാം വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മുട്ട പൊട്ടിപ്പോവാതെ നമുക്ക് ഈ സവാള ഒന്ന് കയ്യിൽ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ, ചാറ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള muttacurry റെഡി ആയിട്ടുണ്ട്. സാധാരണ muttacurry ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറേ അധികം സമയം തന്നെ ഇത് വഴറ്റി കഷ്ടപ്പെടണം. ഇതുപോലെ ചെയ്ത് നോക്കൂ, വളരെ എളുപ്പം തയ്യാറാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.